ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lathika. Welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കായംകുളത്തുകാരുടെ സ്പെഷ്യൽ ഒരു ചെമ്മീൻ തീയലാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് തേങ്ങയാണ്. ഒരു ചൂടായ പാനിലേക്ക് ഒന്നര കപ്പ് തേങ്ങ. ഇവിടെ കിട്ടുന്ന തേങ്ങയ്ക്ക് നല്ല വെളിച്ചെണ്ണയൊന്നും നല്ലോണം പെട്ടെന്ന് വരത്തില്ല, അരയത്തില്ല നന്നായിട്ട്. അതുകൊണ്ട് വെള്ളം തൊടാതിരിക്കും. അതുകൊണ്ട് ഞാനൊരു ടേബിൾ സ്പൂൺ എണ്ണ ഇതിനകത്തിൽ ഒഴിക്കും, അല്ലെങ്കിൽ ഇത് അരഞ്ഞു വരത്തില്ല നന്നായിട്ട്. വെളി എണ്ണ ഭയങ്കര കുറവാണ് ഇവിടുത്തെ തേങ്ങയ്ക്ക്. ഫ്ലെയിം ഒരു മീഡിയം മീഡിയത്തിൽ വെച്ചാൽ മതി. ഫ്ലെയിം ഫ്ലെയിം കൂട്ടല്ലേ, ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ തേങ്ങ പെട്ടെന്നങ്ങ് കരിയും, നല്ലോണം മൂക്കത്തില്ല, വെറുതെ കരിയത്തതേ ഉള്ളൂ. അതുകൊണ്ട് തീ ഫ്ലെയിം മീഡിയത്തിൽ വെച്ചാൽ മതി. ഇതിനകത്തിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഒരു മൂന്നാല് ചെറിയ ഉള്ളിയും കൂടി ഇടുന്നുണ്ട് ചെറുതായിട്ടരിഞ്ഞ്. ഫ്ലെയിം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. വളരെ കുറച്ചൊന്ന് കുറയ്ക്കണം ഇടയ്ക്കിടയ്ക്ക്, അല്ലെങ്കിൽ അങ്ങ് കരിയും. ഫ്ലെയിം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തേങ്ങ അങ്ങ് കരിഞ്ഞു പോകും. തേങ്ങ നമുക്കൊരു ബ്രൗൺ കളറായി വന്നാൽ മതി. പിന്നെ അതിൽ കൂടുതലായി കഴിഞ്ഞാൽ തേങ്ങ കരിയും, പിന്നെ കറിക്ക് ടേസ്റ്റും കാണത്തില്ല. ഇപ്പം ഏതാണ്ട് മൂക്കാറായി. ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുക. ആ ഇത് മതി. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർക്കണം. ഈ ഏറ്റവും ലോ ആയി ആക്കി വെച്ചിരിക്കണേ. ഞാൻ ആദ്യമായിട്ട് ഇത് ചേർക്കുന്ന ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഉലുവപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കുകയും ചെയ്യണം. ഒരു ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യാൻ പോവുക, കാരണം ഇതിൽ ഇതിൽ കിടന്നതങ്ങ് മൂത്തോളും. ഈ കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ തേങ്ങ അങ്ങ് കരിഞ്ഞു പോകും തീ. ഇനി ഫ്ലെയിം ഞാനിപ്പോൾ ഓഫ് ചെയ്ത് ഇനി ഇത് തണുക്കുമ്പോൾ കുറച്ച് ചെറിയതായിട്ട്, മൊത്തം അങ്ങ് തണുത്ത് പോകരുത്, ഒരു കുറച്ച് തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് ഗ്രൈൻഡറിലിട്ട് അര ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ അരച്ചെടുക്കണം. എന്നാലേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ തീയലിന്. ഒരു തുള്ളി വെള്ളവും ചേർക്കാതെ വേണം അരയ്ക്കേണ്ടത്. ഇപ്പം മുളക് എല്ലാം മസാലയെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്. ഞാൻ മാറ്റിയാണ്. ചൂടായ ചട്ടിയിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ കൊത്താം. തേങ്ങ കൊത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. മൂക്കണ്ട ഒത്തിരി ചുവപ്പൊന്നും നിറം വരണ്ട. അതിൻ്റെ കൂടെ ഇനി ഒരു കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞത്. ഫ്ലെയിമൊക്കെ കൂട്ടി വയ്ക്കണം, കാരണം ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരണം. കാരണം അല്ലാതെ ഒത്തിരി അങ്ങ് ഗോൾഡൻ കളറൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നാൽ മതി. ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഈ ഈ ചെറിയ ഉള്ളി, സവാള എടുക്കല്ലേ, വലിയ ഉള്ളി സവാള എടുക്കരുത്, കാരണം എടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടത്തില്ല. നമ്മൾ ചെറിയ ഉള്ളിയേ എടുക്കാവുള്ളൂ. ഇതിനൊരു കപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് എം എൽ ആണ് ആ ഒരു കപ്പ്. അത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അരിഞ്ഞെടുത്തപ്പോൾ അത്രയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കിനി ഇത്ര മതി, ഇത്ര കൊണ്ടുകൊണ്ട് വാടിയിട്ടുണ്ട്. അതിലേക്കിനി ഒരു ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി, മൂന്ന് പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് കിട ഇട്ടിട്ടുണ്ട് മൂന്ന് പച്ചമുളകും ഒരു ചെറിയ തക്കാളി. അതിൻ്റെ കൂടെ രണ്ട് മുരിങ്ങയ്ക്ക.
ഇനി ഇതിലേക്ക് ഒരു ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് അല്ല, ഇത് മൂടി അത് മുകളിൽ വരെ നിൽക്കാൻ വേണ്ടി അത്രയുള്ള വെള്ളം മതി. ഇത് മുകളിൽ നിൽക്കണം, ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന അത്രയും വേണം വെള്ളം. ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ ആകുമ്പോഴത്തേക്കൊന്ന് പകുതി വേവും. പകുതിയൊക്കെ വേവുമ്പോഴത്തേക്ക് മതി നമുക്ക് കൊഞ്ചിടുന്നത്. അതിന് മുമ്പ് ഇട്ട് കഴിഞ്ഞാൽ കൊഞ്ചങ്ങ് വേവും. ഒരുപാട് വേവേണ്ട ആവശ്യമില്ല കൊഞ്ച്. ഈ വെജിറ്റബിൾ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കൊഞ്ചിട്ടാൽ മതി. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം, വേകട്ടെ. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കൊഞ്ചിടണം. ഇടയ്ക്കിതൊന്ന് ഇടയ്ക്കിതൊന്ന് ഇളക്കി കൊടുക്കണേ. ഇപ്പം മുരിങ്ങയ്ക്കയൊക്കെ ഇത്തിരി വെന്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്ക് ആ ചെമ്മീനിടാം. ഇത് അര കിലോ ചെമ്മീനാണ്. പൊളിച്ച് വന്നിട്ട് ഒരു കപ്പ് നിറച്ചുണ്ട്. വലിയ സൈസിലെ ചെമ്മീനാണ്. അതിൻ്റെ കൂടെ ഒരു നെല്ലിക്ക വലിപ്പത്തെ പിഴുപുളി ഞാൻ പിഴിഞ്ഞതാണ്. അല്ല, അര കപ്പ് വെള്ളമുണ്ട്. അതും കൂടി ചേർത്ത് ഇനി ഒരു ഒരു അഞ്ചാറ് മിനിറ്റൂടെ ഇരുന്ന് വേകണം. നമുക്ക് അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞ് കേട്ടോ. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടോ. ഇതെല്ലാം വെന്ത് റെഡി. ആണ്ടാ തേ വെള്ളം തൊടാതെ അരച്ച തേങ്ങ ഉണ്ട്, വെളിച്ചെണ്ണ പോലെ ഉണ്ട്. ഇത്രയും അരപ്പ്. ഇനി അതാ ഗ്രൈൻഡർ കഴുകി ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കും. കൂടുതൽ വെള്ളം ഒഴിക്കരുത്, നല്ല കുറുകിയിരിക്കണം.
അടച്ച് വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കണം. ഉപ്പൊക്കെ ശരിയാണോ നോക്കണം. ഉപ്പ് കുറച്ച് കുറവാണ്. ഞാൻ നേരത്തെ ഒരു ടീസ്പൂൺ ഇട്ടായിരുന്നു ഉപ്പ്, ഇപ്പം ഒരു ടീസ്പൂൺ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു എട്ട് മിനിറ്റായി, എട്ട് ഒമ്പത് മിനിറ്റായി. ഈ നമ്മൾ തേങ്ങ എല്ലാം അരപ്പൊക്കെ ചേർത്തിട്ട് ഇപ്പം എല്ലാം സെറ്റായി. ഉപ്പും പുളി എല്ലാം കറക്റ്റ്. നമുക്ക് ലാസ്റ്റ് ഇച്ചിരി കറിവേപ്പിലയും കൂടി. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ചെമ്മീൻ തീയൽ റെഡി. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ, വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ചെയ്തിട്ട് എനിക്ക് കമൻസ് അറിയിക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഈ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.